നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ നടക്കുന്ന ആക്രമണത്തിന് പിന്നിൽ എല്ലാ പിന്തുണയും നൽകി പ്രവർത്തിച്ചത് അമേരിക്ക തന്നെയായിരുന്നു. അമേരിക്കയുടെ പിൻബലത്തിൽ തന്നെയാണ് ഇസ്രയേൽ ഗസയിൽ ഓരോ ആക്രമണങ്ങളും നടത്തിയത്. അതിനുള്ള തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. പ്രകൃതിയുടെ ഭാഗത്തു നിന്നും ജനങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ തിരിച്ചടികൾ തന്നെയാണ് ട്രംപ് നേരിട്ടത്. അമേരിക്കയുടെ മേൽ ഇടിത്തീ പോലെ പതിച്ചിരിക്കുന്നത് ഇപ്പോൾ മറ്റൊരു പ്രശ്നം തന്നെയാണ്. 2023-24 സാമ്പത്തിക വർഷത്തിൽ ആദായ നികുതി വരവിനേക്കാൾ 1.8 ട്രില്യൺ ഡോളർ അധികമാണ് US ഭരണകൂടത്തിന്റെ ചെലവ്. തുടർച്ചയായി അഞ്ചാമത്തെ വർഷമാണ് വരവും ചെലവും തമ്മിൽ ഒരു നിലയ്ക്കും ഒത്തുപോകാത്ത അവസ്ഥ വരുന്നത്. അമേരിക്ക ഫസ്റ്റ് എന്ന നയവുമായി അമേരിക്ക നടക്കുമ്പോഴും അതിനൊത്ത് അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി കൂടി മെച്ചപ്പെടുന്നില്ല എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറക്കുമതി ചുങ്കം കൂട്ടി ലോകരാഷ്ട്രങ്ങളെ മുഴുവൻ വിരട്ടി നിർത്താൻ നോക്കുകയാണ് ട്രംപ് ഭരണകൂടം. പുറമെ ഭീഷണികൾ തുടരുമ്പോഴും അകത്ത് അത്ര കരുത്തല്ല അമേരിക്ക എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്ക ഇപ്പോൾ കൊടും കടക്കെണിയിലാണ് പെട്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ് കടക്കെണിയിൽ പെട്ടിരിക്കുന്നത് എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 36 ട്രില്യൺ ഡോളറാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ കടബാധ്യത. അതായത് ഏകദേശം 3080 ലക്ഷം കോടി രൂപ. അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ആഗോളതലത്തിൽ തന്നെ വലിയ ആശങ്കകളാണ് ഉയരുന്നത്. യുഎസിലെ മുൻനിര ഫിനാൻഷ്യൽ സർവീസ് കമ്പനികളിൽ ഒന്നും ആഗോള പ്രശസ്ത സാമ്പത്തിക ഗവേഷണ സ്ഥാപനവുമായ മൂഡീസ് ഈ കഴിഞ്ഞ മെയ് 16-ന് നടത്തിയ ഒരു സുപ്രധാന നീക്കമാണ് പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്. അതായത് അമേരിക്കയുടെ ക്രെഡിറ്റ് റേറ്റിംഗിനെ നിർണ്ണയിക്കുന്ന സ്കോർ നില താഴ്ത്തിയിരിക്കുകയാണ് കമ്പനി. ഒരു നൂറ്റാണ്ടിലേറെ കാലമായി ട്രിപ്പിൾ എ സ്കോറിൽ നിന്ന് ഒരിക്കൽ പോലും അമേരിക്ക താഴെ ഇറങ്ങിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ആ സ്കോർ നില താഴ്ന്നിരിക്കുകയാണ്. അമേരിക്ക എന്ന ലോക സാമ്പത്തിക, സൈനിക, രാഷ്ട്രീയ ശക്തിയെ പിടിച്ചു കുലുക്കാൻ പോകുന്ന സുപ്രധാനമായ ഒരു നടപടിയായാണ് സാമ്പത്തിക വിദഗ്ധർ ഇതിനെ വിലയിരുത്തുന്നത്. ഇനി അമേരിക്കയ്ക്ക് പണ്ടത്തെ പോലെ വായ്പ നൽകാൻ ധനകാര്യ സ്ഥാപനങ്ങളെ കിട്ടില്ല. മാത്രവുമല്ല, ഇതോടെ നിക്ഷേപകർ കൂട്ടത്തോടെ US market വിടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യും. അമേരിക്കയുടെ സമ്പദ്ഘടനയെ തന്നെ തകർത്ത് കളയാൻ പോകുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കോവിഡിന് പിന്നാലെ പണപ്പെരുപ്പം കുത്തനെ ഉയർന്നതോടെ സർക്കാരിന്റെ കടബാധ്യത കാരണമുള്ള പലിശ ഭാരവും പിടിവിട്ട് ഉയരുകയായിരുന്നു. ഈ വർഷം 1 ട്രില്യൺ ഡോളർ ആകും യുഎസിന്റെ പലിശ ബാധ്യത. 2017-ലെ 263 ബില്യണിൽ നിന്നാണ് ഈ കുതിച്ചുകയറ്റം. ട്രംപ് ഇനി പുതിയ പദ്ധതികൾ കൂടി കൊണ്ടുവരുന്നതോടെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുമെന്നാണ് പറയുന്നത്. ഓരോ 3 മാസം കൂടുമ്പോഴും 1 ട്രില്യൺ ഡോളറാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ആഗോളതലത്തിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന തീരുമാനങ്ങളും രാജ്യത്തിലെ സാമ്പത്തിക നയങ്ങളുമെല്ലാം ആകുന്നതോടെ അത് കോടികൾ കടക്കാൻ അധികകാലം വേണ്ടിവരില്ല എന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇനി അമേരിക്കയുടെ ഭാവി എന്താകുമെന്നുള്ളതാണ് ഇപ്പോൾ ട്രംപിന്റെ ഉറക്കം കെടുത്തുന്നത്.